കേരള സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഓണം പ്രമാണിച്ച് സന്തോഷകരമായ വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഉത്സവ ബത്തയായി 1000 രൂപ അനുവദിച്ചിരിക്കുന്നു. എല്ലാവർക്കും ലഭിക്കില്ല. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് 1000 രൂപ ഉത്സവബത്ത അനുവദിച്ചിരിക്കുന്നതായി മന്ത്രി ശ്രീ ബാലഗോപാൽ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ അതിനായി 56.91 കോടി അനുവദിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയ 5.69 ലക്ഷം തൊഴിലാളികൾക്കാണ് ബത്ത അനുവദിച്ചിരിക്കുന്നത്. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി തൊഴിലാളികൾക്കും 1000 രൂപ ഉത്സവബത്ത നൽകും. കഴിഞ്ഞ സാമ്പത്തിക വർഷം 100 ദിവസമെങ്കിലും തൊഴിലെടുത്ത 5929 പേർക്കാണ് ഇതിൽ ലഭിക്കുക. സർക്കാർ സഹകരണ കയർ ഉൽപ്പന്ന സ്ഥാപനങ്ങൾക്ക് വിപണി വികസന ഗ്രാന്റ് ഇനത്തിൽ 10 കോടി അനുവദിച്ചു. Coir mats and mattings, Foam Mattings India Limited, സംസ്ഥാന കയർ കോർപ്പറേഷൻ ഇവയിലെ തൊഴിലാളികൾക്ക് ഓണക്കാല ആനുകൂല്യം ലഭ്യമാക്കാൻ ഗ്രാന്റ് സഹായിക്കും. പൂട്ടിക്കിടക്കുന്ന സ്വകാര്യ കയർ വ്യവസായ സ്ഥാപന സംഘ തൊഴിലാളികൾക്ക് 2000 രൂപ വീതം എക്സ്ഗ്രേഷ്യ അനുവദിച്ചു. 10,732 പേർക്ക് സഹായം ലഭിക്കും. 100 കിൻഡലിന് താഴെ കയർ പിരിച്ചിരുന്ന പൂട്ടിപ്പോയ സംഘങ്ങളിലെ തൊഴിലാളികൾക്ക് സഹായത്തിന് അർഹത ഉണ്ട്. ഇതിനായി 2.5 കോടി രൂപ അനുവദിച്ചു. ദേശീയ സമ്പാദ്യ പദ്ധതി ഏജന്റുമാർക്ക് പ്രതിഫലം നൽകാനായി 19.81 കോടി രൂപ അനുവദിച്ചു. 9,000 ഏജന്റുമാർക്കാണ് ഒരു ഗഡു പ്രതിഫലം ലഭിക്കുക. കൈത്തറി സ്കൂൾ യൂണിഫോം പദ്ധതിക്കായി 50 കോടി രൂപ അനുവദിച്ചു. സർക്കാർ എയ്ഡഡ് പ്രൈമറി, അപ്പർ പ്രൈമറി വിദ്യാർത്ഥികൾക്ക് സൗജന്യ യൂണിഫോം നെയ്ത് നൽകിയ കൈത്തറി തൊഴിലാളികൾക്ക് കൂലി നൽകാനാണ് ഈ തുക വിനിയോഗിക്കുക. ഇതുപോണക്കുള്ള വാർത്ത നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനലിലെ വീഡിയോ കാണുന്നെങ്കിൽ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.